ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത്. ഇതൊരു നെയിം സ്ലിപ്പിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ സ്വയം ചെയ്തെടുത്ത വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് ചിലവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നമ്മൾ നമ്മുടെ മൊബൈലിൽ തന്നെ ഡിസൈൻ ചെയ്ത് പ്രിൻ്റ് എടുത്താണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. നല്ല പെർഫെക്ഷനോട് കൂടി കിട്ടും. ഇതിപ്പോൾ ഒരു ട്രസ്റ്റിൻ്റെ മെനു കാർഡാണ്. നമ്മൾ സാമ്പിൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തെടുത്തതാണ് കേട്ടോ. അതിപ്പോൾ ഒരു ഷീറ്റിൽ 30 നെയിം സ്ലിപ്പാണുള്ളത്. 30 നെയിം സ്ലിപ്പ് A3 ഷീറ്റാണ്. അപ്പോൾ ഇത് സ്റ്റിക്കർ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിൽ സ്റ്റിക്കറാണ് വരിക. ഇത് അടർത്തി എടുത്തിട്ട് നമുക്ക് ബുക്കിൽ ഒട്ടിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ വേണമെങ്കിൽ കസ്റ്റമർക്ക് ഒരു ഷീറ്റാക്കി കൊടുക്കാം. ഷീറ്റാക്കി കൊടുക്കുമ്പോൾ അവരത് കട്ട് ചെയ്ത് ഒട്ടിക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാനിത് 30 എണ്ണാക്കി കറക്റ്റാക്കി നമ്മൾ ഇപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യണം, കാരണം സ്പീഡിൽ ചെയ്യണതാണ് കേട്ടോ. നമുക്കൊന്ന് സ്കെയിൽ വെച്ച് വരച്ചോ അല്ലെങ്കിൽ ഒന്ന് അടയാളപ്പെടുത്തിയൊക്കെ വെട്ടാണെങ്കിൽ നല്ല പെർഫെക്ഷനോട് കൂടി നമുക്ക് ഈ ഒരു വർക്ക് കിട്ടും. അപ്പോൾ അടിയിലേക്ക് 6 എണ്ണം, നിരയിൽ 5 എണ്ണം, അങ്ങനെയാണ് നമ്മൾ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഷീറ്റ് കൊടുക്കുന്നത്. നമുക്കിത് പ്രിൻ്റ് എടുക്കാൻ വേണ്ടി ആകെ 35 രൂപയേ ആവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ സ്കൂൾ തുറക്കുന്ന ടൈമിൽ നല്ല ലാഭമുള്ളൊരു ബിസിനസ്സാണ്. നമുക്ക് നല്ല ലാഭം കിട്ടും. 100 120 രൂപയോളം നമുക്ക് ഒരു വർക്കുമ്പോൾ തന്നെ ലാഭം കിട്ടും. അപ്പോൾ ഈ സ്കൂൾ തുറക്കുന്ന ടൈമായതുകൊണ്ട് നമുക്ക് കുറച്ചധികം ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം നമ്മൾ സ്വയം ചെയ്തെടുത്ത വർക്ക് പ്രിൻ്റ് എടുത്ത് കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ, പിന്നെ പ്രത്യേകിച്ച് നെയിം സ്ലിപ്പൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അവരുടെ ആ ഫോട്ടോ ഒക്കെ വെച്ച് നെയിം സ്ലിപ്പൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഫേക്കാണ്, തട്ടിപ്പാണ്, പറ്റിപ്പാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് കമൻറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഞാൻ ആരും പറ്റിക്കാൻ വേണ്ടി എല്ലാ വീഡിയോസും ഇടുന്നത്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ കുറച്ച് സിറ്റുവേഷൻ കാരണം എനിക്ക് കറക്റ്റായിട്ട് ഡെയിലി വീഡിയോ ചെയ്യാനും സമയം കിട്ടുന്നില്ല. അതേപോലെ ഞാൻ കറക്റ്റായിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്, ഫോൺ വിളിച്ചാൽ എനിക്ക് എടുക്കാൻ സാധിക്കില്ല. അതൊരു ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഞാൻ ഓക്കെ ആവും. അതുവരെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് ഫോൺ എടുത്ത് സംസാരിക്കാനുള്ളൊരു സമയം കിട്ടില്ല. കാരണം നമുക്ക് അത്രയും കോളുകളാണ് ഒരു ദിവസം. അത്രയധികം ഞാൻ കോൾ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോലും നമുക്ക് ഈ ഒരു വർക്ക് മാത്രമല്ല, നമുക്ക് റിയൽ എസ്റ്റേറ്റിൻ്റെ പ്രൊമോഷൻ വർക്ക് ഉണ്ട്. അപ്പോൾ അതിന് സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ തന്നെ ചിലപ്പോൾ കോളൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാ അതും കൂടെ എൻ്റെ ഈ നമ്പർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്രയും കോളാണ് ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കോളെടുത്ത് അറ്റൻഡ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മാക്സിമം നിങ്ങളോട് ഫോൺ വിളിക്കേണ്ട, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാണെന്നറിയില്ല, കുറേ പേര് ഫേക്കാണ്, തട്ടിപ്പാണ്, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടാനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നല്ല. എന്താ നമ്മൾ ഞാനിങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണത് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും പ്രചോദനമാവുകയാണെന്നുണ്ടെങ്കിൽ, വീട്ടിലിരുന്ന് എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യാൻ ഞാൻ കാരണം പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിതിപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം. ചെറിയൊരു ഫീസ് വാങ്ങുന്നുണ്ട്, പക്ഷെ നമുക്ക് ഫോൺ ഉപയോഗിച്ച് തന്നെ ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഇതാണ് നമ്മൾ ചെയ്തെടുത്ത 30 നെയിം സ്ലിപ്പ് കേട്ടോ. ഫോണിൽ ചെയ്തെടുത്തതെന്ന് വെച്ചിട്ട് നമുക്ക് ക്ലാരിറ്റിയിലൊന്നും കുറവില്ല. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ ഇതിപ്പോൾ ഞാൻ ഫ്ലവേഴ്സിന്റെ പിക്ചറാണ് വെച്ചിട്ടുള്ളത്. ഇതിന് പകരം നമുക്ക് നമ്മുടെ കുട്ടികളുടെ പിക്ചർ വയ്ക്കാം. നമ്മൾ എഴുതിയിരിക്കുന്നത് ഇതിപ്പോൾ ചാരിറ്റിയുടെയാണ്. ചാരിറ്റിയുടെ പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ അവരുടെ ലോഗോ കുറച്ച് ഒന്ന് ഡിമ്മാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. എഴുതിക്കണ പേരൊക്കെ ഈ വെളിച്ചം കാരണം ഒന്ന് മങ്ങണതാണ്. പക്ഷേ നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ക്ലാരിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകളൊക്കെയാണ് നമ്മൾ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ഇത് മാത്രമല്ല, logo, menu card, poster, Polaroid photos, visiting card, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്യാനാണ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതായത്.